വേനൽ അവധിക്കാലം ആഘോഷമാക്കാൻ യു എ ഇയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ സമ്മർ വിത്ത് ലുലു എന്ന ക്യാമ്പയിന് തുടക്കമായി. പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് അവധിക്കാലം ബജറ്റ് ഫ്രണ്ട്ലിയായി ആഘോഷിക്കാൻ വേണ്ടിയാണിത്. നാൽപ്പത്തിയഞ്ച് ദിവസം നീളുന്ന നീളുന്ന വ്യാപാര വിനോദമേളയിൽ മികച്ച ഓഫറുകളും ലുലു പ്രഖ്യാപിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
വേനൽ ചൂടുകാലത്ത് കുളിർമയേറിയ ഓഫറുകൾ നൽകി വിപണി പിടിച്ചെടുക്കുകയാണ് ലുലു ഗ്രൂപ്പ്. ഇതിനായി വമ്പൻ ഓഫറുകളും സർപ്രൈസ് സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി പ്രഖ്യാപിച്ചു. സമ്മർ വിത്ത് ലുലു എന്ന പേരിലാണിത്. ലുലു ഹാപ്പിനെസ് അംഗങ്ങൾക്കായി ഇരുപത് ലക്ഷം ദിർഹത്തിന്റെ ഡയമണ്ട് ഗിഫ്റ്റുകളും നൽകും. ദുബായ് സിലിക്കൺ സെൻട്രൽ മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ക്യാമ്പയിന് തുടക്കമായി. Grocery, nuts, dry fruits, chocolates, travel accessories, fashion ഉൽപ്പന്നങ്ങൾ, ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, സൺഗ്ലാസ് തുടങ്ങി വേനൽക്കാല വസ്ത്രങ്ങൾ വരെ ഏറ്റവും മികച്ച ഓഫറുകളിൽ ഇവിടെ ലഭ്യമാണെന്ന് Lulu global operations director Saleem M A പറഞ്ഞു.
ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ ക്യാമ്പയിൻ ചെയ്യുന്നത്. ഇത് ഒരുപാട് ഫാമിലീസ് സമ്മർ സീസണിൽ ഇവിടുന്ന് ട്രാവലിംഗ് ഇല്ല, എല്ലാവരും ഇവിടെ തന്നെ സ്റ്റേ ബാക്ക് ചെയ്യുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ്, ഒരുപാട് പ്രൊമോഷൻസ് ആക്ടിവിറ്റിയോടൊപ്പം തന്നെ കുട്ടികൾക്ക് കളിക്കാനും അതിന് അത് അതുകൂടാതെ അവർക്ക് എഡ്യൂക്കേഷണൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്.
കുട്ടികൾക്കായുള്ള ഫ്രീ സമ്മർ ക്യാമ്പയിനിൽ ഈ ഗെയിമിംഗ് ചാമ്പ്യൻഷിപ്പുകളും ഒരുക്കിയിട്ടുണ്ട്. ലുലുവിന്റെ വാല്യൂ ഷോപ്പിംഗ് സ്റ്റോറായ ലോട്ടിലും മികച്ച ഓഫറുകൾ നൽകുന്നു. Buying director Mujeeb Rahman, marketing and communication director V Nandakumar, retail operations manager Martin William, Line Investments and Properties Dubai and Northern Emirates general manager Navaneeth Sudhakaran ഉൾപ്പെടെയുള്ളവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഹോട്ടസ്റ്റ് ഡീലും കൂളസ്റ്റ് ഓഫറുമായി സമ്മർ വിത്ത് ലുലു ജൂലൈ മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കും. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor, every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.